നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സർക്കാരിനെതിരെ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ ആഞ്ഞടിച്ച് പ്രതിപക്ഷം. വയനാട്ടിലെ ജനങ്ങളുടെ ആശങ്ക മാറ്റുന്നതിൽ സർക്കാർ പൂർണ്ണ പരാജയമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. ബോധമില്ലാത്ത ആനയല്ല, കഴിവുകെട്ട സർക്കാരാണ് അജീഷിന്റെ മരണത്തിൽ ഒന്നാം പ്രതിയെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന കാഴ്ചയും നാം കണ്ടിരിക്കുകയാണ്. വയനാട്ടിൽ വീട്ടുമുറ്റത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു ജീവൻ പൊലിഞ്ഞ സാഹചര്യത്തിൽ ജനങ്ങളുടെ ആശങ്ക ലെജിസ്ലേറ്റീവ് അസംബ്ലി നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയിരുന്നു. ഗൗരവമുള്ള വിഷയമെങ്കിലും ചർച്ച ചെയ്യുന്നത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുമെന്നായിരുന്നു വനം മന്ത്രി എ കെ ശശീന്ദ്രന്റെ മറുപടി. മന്ത്രി പറഞ്ഞത് ഇപ്രകാരമാണ്: വനം വകുപ്പ് നിലവിലുള്ള നിയമങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പ്രവർത്തിക്കുന്നത്. മന്ത്രിയുടെ ഭരണഘടനാപരമായ ചുമതല വനം വന്യജീവി സംരക്ഷണമാണ്. പക്ഷേ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ടത് സർക്കാരാണെന്ന് മന്ത്രി ചൂണ്ടിക്കാണിച്ചു. ഇതിന് രണ്ടിനും ഇടയിലുള്ള അവസ്ഥ മനസ്സിലാക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. കർണാടകയിൽ നിന്നാണ് ആന വന്നത്. റേഡിയോ കോളർ സിഗ്നൽ എടുക്കാനായില്ലെന്നത് തുടക്കത്തിൽ പ്രശ്നമായിരുന്നു. മൂന്ന് മണിക്കൂർ വൈകിയാണ് സിഗ്നൽ കിട്ടിയത്. ഒരു സംസ്ഥാനത്തെ ഈ ഘട്ടത്തിൽ കുറ്റപ്പെടുത്തുന്നില്ല, എങ്കിലും വൈകി. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ എടുക്കുമെന്നും മന്ത്രി ഉറപ്പ് നൽകിയിരിക്കുകയാണ്. ആശയവിനിമയത്തിലെ പ്രശ്നങ്ങൾ പരിഹരിക്കും. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ നേതൃത്വത്തിൽ ഇന്റർ സ്റ്റേറ്റ് കോർഡിനേഷൻ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. സർക്കാർ സാധ്യമായ എല്ലാം നിയമപരിധിയിൽ നിന്ന് ചെയ്യുന്നുണ്ട്. വനം വകുപ്പ് ജീവനക്കാരും മനുഷ്യരാണ്. വയനാട്ടിലെ പ്രതിഷേധം മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമം നടക്കുന്നു. അത് വയനാടിന് ദോഷം ചെയ്യുമെന്നും മന്ത്രി വിശദമാക്കി. വയനാട്ടിലെ കാട്ടാന ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉന്നതതല യോഗം വിളിച്ചിരിക്കുകയാണ്. വനമന്ത്രിയും എം എൽ എമാരും ഉന്നത ഉദ്യോഗസ്ഥരും ഉന്നതതല യോഗത്തിൽ പങ്കെടുക്കും. വയനാട്ടിൽ തുടരുന്ന വന്യജീവി ആക്രമണത്തിൽ സർക്കാരിനെതിരെ കടുത്ത വിമർശനം ഉയരുന്ന സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രി ഇത്തരത്തിലൊരു ഉന്നതതല യോഗം വിളിച്ചതെന്നതും ശ്രദ്ധേയമാണ്. അതേസമയം വയനാട്ടിൽ വീട്ടുമുറ്റത്ത് കാട്ടാനയുടെ ആക്രമണത്തിൽ ഒരു ജീവൻ പൊലിഞ്ഞ സംഭവം അത് വളരെ ശ്രദ്ധേയമായ ഒരു സംഭവം തന്നെയായിരുന്നു. ആ ഒരു കാര്യം ഇപ്പോൾ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിലും ആ ഒരു വിഷയം എത്തിയിരിക്കുകയാണ്. എന്തായാലും പ്രതിപക്ഷം ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് വാക്കൗട്ടൊക്കെ നടത്തിയിരിക്കുകയാണ് ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ നിന്നും. ഈ ഒരു സംഭവത്തിൽ കഴിഞ്ഞ ദിവസം അടക്കം വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നാട്ടുകാർ ഉയർത്തി രംഗത്ത് വന്നത്. മന്ത്രിയെയും സർക്കാരിനെയും എല്ലാം വിമർശിക്കുന്ന തരത്തിലേക്ക് ഈ ഒരു വിഷയം മാറിയിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.